എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ട് ഫയലുകൾ നൽകിയിരിക്കുന്നു. അതിൽ ഇഷ്ടമുള്ള ഒരു ഫയൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. അവരുടെ മനസ്സിലുള്ളതും അവർ പ്രകടിപ്പിക്കുന്നതും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ജിലേബി പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ജീവിതത്തെ തിളക്കമുള്ളതായി കാണാൻ ആഗ്രഹിക്കുന്നവർ, എപ്പോഴും ജീവിതത്തിലെ പോസിറ്റിവിറ്റിയെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്, പോസിറ്റിവിറ്റിയോട് താല്പര്യമുള്ളതാണ്, ജീവിതത്തിൻ്റെ വർണ്ണശബളതയെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തി മനസ്സിൽ കാണുന്നത് ഒരുപക്ഷെ സംസാരത്തിൽ നിന്ന് പലപ്പോഴും കാണണമെന്നില്ല. ആ വ്യക്തി തൻ്റെ ജീവിതത്തിലെ പല ദുഃഖങ്ങളും തൻ്റെ ജീവിതത്തിലെ പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് പല സംഭവങ്ങളും മറച്ചു വെക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത് രണ്ടർത്ഥത്തിലുണ്ട്. ഒന്ന്, ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നിങ്ങളെ അറിയിക്കേണ്ട. എല്ലാ ദുഃഖങ്ങളും, തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുഃഖങ്ങളും സ്വയം കടിച്ചമർത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് തൻ്റെ സങ്കടങ്ങൾ പലപ്പോഴും മറ്റുള്ളവരോട് പറയുന്നത് ഇഷ്ടമില്ല. വളരെ അപൂർവമായി മാത്രമേ നിങ്ങളോട് പറയാറുള്ളൂ. ആ വ്യക്തി പറഞ്ഞ ഒരു രഹസ്യവും മറ്റുള്ളവരോട് പറയുന്നത് ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഒരിക്കൽ പോലും അത്തരം രഹസ്യങ്ങൾ പറയുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. ദേഷ്യമാണ് ആ വ്യക്തിക്ക് സമ്മാനിക്കപ്പെടാറുള്ളത്. പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വെന്തുരുകുമ്പോഴും തൻ്റെ വ്യക്തിയെ വിഷമിപ്പിക്കുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. എല്ലാം കടിച്ചമർത്തി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. മനസ്സിൽ ഉള്ളത് പുറത്ത് പറയാതിരിക്കുന്നത് പോസിറ്റീവായിട്ടാണ്. സന്തോഷമുള്ള കാര്യങ്ങൾ നല്ല ഉച്ചത്തിൽ വിളിച്ചു പറയുകയും അത് ധാരാളം പ്രാവശ്യം പറയുകയും ചെയ്യും. പക്ഷേ ദുഃഖമുള്ള ഒരു സംഭവത്തെക്കുറിച്ച് മറച്ചു വെക്കാനാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. ഹൃദയത്തിൽ എപ്പോഴും പോസിറ്റീവ് എനർജിയാണുള്ളത്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പ്രാർത്ഥനകളും ആ വ്യക്തിയുടെ ആ നിങ്ങളിൽ നിന്ന് ഹൃദയത്തിൽ മറച്ചു വെക്കുന്ന ആ ദുഃഖങ്ങളും ആ വ്യക്തിയെ സ്വപ്നത്തിലേക്ക് എത്തിക്കും. സ്വപ്നം യാഥാർത്ഥ്യമാകും. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. നിങ്ങളോടൊപ്പം ഒരുമിച്ച് ജീവിക്കണമെന്നും നിങ്ങളോടൊപ്പം ഒരു നല്ല ജീവിതം നയിക്കണമെന്ന് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നു. എന്നെന്നും ആ വ്യക്തിയുടെ മനസ്സിൽ പ്രചോദനമാവുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. നിങ്ങളോട് പലതും മറച്ചു വെക്കുന്നത് നിങ്ങളെ വിഷമിപ്പിക്കാതിരിക്കാനാണ്. നിങ്ങളുടെ സന്തോഷം കൊണ്ടാണ്, സത്യസന്ധത കൊണ്ടാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്നും നീ ആ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കഷ്ടപ്പാടും ഒക്കെ ഒരുപാട് സഹിക്കുന്നുണ്ടെന്നും ആ വ്യക്തിക്ക് വേണ്ടി ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് മനസ്സ് ശരീരവും ഒരുപാട് വ്യാകുലപ്പെടുന്നുണ്ടെന്നും ഒരുപാട് ടെൻഷനും ഒരുപാട് ഓവർ ആയിട്ടുള്ള കഠിനാധ്വാനങ്ങളും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എടുക്കുന്നുണ്ടെന്നും ആ വ്യക്തി കൃത്യമായിട്ടറിയാം. ആ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുമായുള്ളൊരു സമാധാനപൂർണമായ ജീവിതമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിക്കാനോ നിങ്ങൾക്ക് മാനസികമായിട്ട് ദുഃഖം ഉണ്ടാകാനോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുമായിട്ട് സമാധാനപരമായൊരു ജീവിതം, അതിനുവേണ്ടി പലതും കണ്ടില്ലെന്ന് നടിക്കുന്നു, പലതും ഉള്ളിലൊതുക്കുന്നു, പലതും മറ്റാരോടും പറയാതെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ട് ആ വ്യക്തി. അത് ആ വ്യക്തിയുടെ ഏറ്റവും നല്ലൊരു സ്വഭാവമാണ്. ആ മറച്ചു വെക്കലുകളൊന്നും നിങ്ങളെ നശിപ്പിക്കാനോ നിങ്ങളെ തകർക്കാനോ അല്ല, നിങ്ങളെ വേദനിപ്പിക്കാതിരിക്കാനാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് നല്ല ചിന്തകൾ മാത്രമേ മനസ്സിലുള്ളൂ. നിങ്ങളെക്കുറിച്ച് നല്ല ചിന്തകളോടെ മനസ്സ് ആയിക്കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും നിങ്ങളോട് ഒരു മോശപ്പെട്ട കാര്യം പറയുന്നില്ല. നിങ്ങളുടെ അഭാവത്തിൽ പോലും നിങ്ങളെക്കുറിച്ച് മോശമാക്കുന്നില്ല. നിങ്ങളെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ മനസ്സിൽ നിന്ന് മനസ്സിലുള്ളത് പുറത്ത് പറയാതെ ഒളിപ്പിച്ച് വെക്കുന്നുള്ളതൊഴിച്ചാൽ മറ്റൊന്നും നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ആ വ്യക്തി ചെയ്യുന്നില്ല. നിങ്ങളുടെ സന്തോഷവും സമാധാനവും നീണ്ടു നിൽക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇത് വരെ അറിഞ്ഞതിൽ കൂടുതൽ നിങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനും നിങ്ങൾക്ക് ആ വ്യക്തിയോട് പറയാതെ ഏതെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ ആ ദുഃഖത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞ് ആ ദുഃഖത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടിത്തരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് ആ വ്യക്തിയുടെ ഏറ്റവും നല്ല മനസ്സിന് ഉദാഹരണമാണ്. അടുത്തതായിട്ട് കടലമിഠായി പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ പറയുന്ന കാര്യങ്ങൾ, നിങ്ങളോട് ചിന്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങളിൽ പലതും പറഞ്ഞിട്ടില്ല എന്നുള്ള തോന്നലിവിടെ വേണ്ട. സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളോടും നിങ്ങളോട് നിഷ്കളങ്കമായി പറയുന്നൊരു വ്യക്തിയാണ്. ഒരു കാര്യം പോലും നിങ്ങൾ നിങ്ങളോട് പറയാതിരിക്കുന്നില്ല ഈ വ്യക്തി. തൻ്റെ മനസ്സിൽ തോന്നുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങളോട് പറയുകയും നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെന്താണെന്നും നിങ്ങളെങ്ങനെ പെരുമാറുമെന്നും നിങ്ങളുടെ സ്വഭാവം എന്തായിരിക്കും എന്നൊക്കെ കൃത്യമായിട്ട് ഈ വ്യക്തിക്ക് അറിയാൻ കഴിയും. അത് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നിങ്ങളെ യഥാവിധി മനസ്സിലാക്കുകയും ഓരോ സമയത്ത് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി പെരുമാറുകയും ചെയ്യുന്നു. പലപ്പോഴും നിങ്ങൾ കിട്ടാൻ ആഗ്രഹിക്കുന്ന, പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി മുൻകൂട്ടി പറയുകയും നിങ്ങൾക്ക് തേടുന്ന സംഭവങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകാനുള്ള സാന്ത്വനങ്ങളും കൃത്യമായി നൽകാൻ ഈ വ്യക്തിക്ക് കഴിവുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിനെ കൃത്യമായി അറിയുന്നൊരു വ്യക്തിയാണ്.
നിങ്ങളുമായി ജീവിതം ആഘോഷിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുപാട് ഡ്രസ്സുകൾ ധരിച്ച് സന്തോഷപൂർണമായി നിൽക്കുവാനും ഒരുപാട് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനും ഒരുപാട് യാത്രകൾ നിങ്ങൾക്കൊപ്പം നടത്താനും വ്യക്തി ജീവിതത്തിലും കരിയറിലും നിങ്ങൾക്ക് പിന്തുണയേകാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച് പെരുമാറാനും നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാനും ഒരിക്കലും തകരാത്ത ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിൽ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ പ്രതിസന്ധികൾ വന്നാലും, നിങ്ങൾക്ക് നിങ്ങളെ ആക്രമിക്കാൻ എവിടെ നിന്നൊക്കെ ആളുകൾ വന്നാലും നിങ്ങൾക്ക് വേണ്ടി തല ഉയർത്തി നിലപാടെടുത്ത് നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കും. ആരെക്കൊണ്ടും നിങ്ങളെ ആക്രമിക്കാൻ അനുവദിക്കില്ല. ആരെക്കൊണ്ടും നിങ്ങളെ എതിർക്കാനും വെല്ലുവിളിക്കാനും അനുവദിക്കില്ല. നിങ്ങൾക്ക് നേരെ വരുന്ന എല്ലാത്തിനെയും ശക്തിയുക്തം എതിർത്തുകൊണ്ട് പോസിറ്റീവായിട്ട് നിൽക്കും. എല്ലാ തലത്തിൽ നിന്നും ഒറ്റപ്പെടുത്തലുണ്ടായാലും നിങ്ങളെ ഒറ്റപ്പെടുത്തില്ല. വെല്ലുവിളികൾ നിങ്ങൾക്ക് വേണ്ടി സ്വീകരിച്ച് നിങ്ങളെ വിജയത്തിൻ്റെ ശ്രീകോവിലെത്തിക്കും. പറയുന്ന വാക്കുകളേക്കാൾ ഉപരി, അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ വാക്കിനാൽ ഒരുപാട് ഉറപ്പൊന്നും നൽകണമെന്നില്ല. വാക്കിനാൽ ഉറപ്പ് നൽകിയില്ലെങ്കിലും പ്രവൃത്തിയാൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും പോസിറ്റീവായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. എല്ലാ കാര്യത്തിലും നിങ്ങളുടെ ഇഷ്ടം മാത്രം നോക്കുന്നു. ആ വ്യക്തിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി മാറ്റിമറിക്കാൻ ആ വ്യക്തി തയ്യാറാണ്. നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ നിങ്ങളുടെ ആഗ്രഹപ്രകാരം എല്ലാം നടക്കണം. അല്ലാതെ ആ വ്യക്തിക്ക് തോന്നുന്ന ആഗ്രഹങ്ങൾ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നതിൽ നിന്നും ആർക്കും ആ വ്യക്തിയെ തടയാൻ കഴിയില്ല. എത്ര വലിയ ശക്തികളായിട്ടുള്ള ആളുകൾ, എത്ര വലിയ ശത്രുക്കൾ വന്ന് ആ വ്യക്തിയെ നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയാൻ വന്നാൽ അത്തരം തടയലുകളെല്ലാം പ്രതിരോധിക്കും. കൃത്യമായി അതിനെ തടയുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി പ്രതിരോധം സൃഷ്ടിക്കാൻ ആ വ്യക്തി എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. ആ വ്യക്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങളെ ആർക്കും ആക്രമിക്കാനോ കളിയാക്കുവാനോ നിങ്ങളെ തരം താഴ്ത്തുവാനോ അവഗണിക്കാനോ സാധിക്കില്ല. ഉയർന്നു നിന്നുകൊണ്ട് തനിക്ക് കഴിയാവുന്ന ശക്തിയിൽ അതിനെല്ലാം എതിർത്ത് എപ്പോഴും നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ വ്യക്തി ഉള്ളതുപോലെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്. ആ വ്യക്തി പുറത്ത് പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നു, പുറത്ത് പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ സംരക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.